ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന എല്ലാ ജോലികളുടെയും ഡീറ്റെയിൽസ് എനിക്ക് ലഭിച്ചിട്ടുള്ളത് പത്രപരസ്യങ്ങളിൽ നിന്നും അതുപോലെ സോഷ്യൽ മീഡിയയിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയിൽ ഞാൻ പറയുന്ന ജോലികൾ നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ടോ അതല്ലെങ്കിൽ ഇതിൽ പറയുന്ന ജോലികൾക്ക് ആളുകളെ എത്തിച്ച് നൽകാമെന്ന് പറഞ്ഞുകൊണ്ടോ ഞാൻ ആരുടെയും കയ്യിൽ നിന്ന് പണമോ മറ്റു പാരിതോഷികങ്ങളോ കൈപ്പറ്റിയിട്ടുള്ളതല്ല. ഇതിൽ പറയുന്ന ജോലികൾ നിങ്ങൾക്ക് നേടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് ഏതെങ്കിലും വ്യക്തികളോ ഏജൻസികളോ കമ്പനികളോ നിങ്ങളെ സമീപിക്കുകയും അവർ ആവശ്യപ്പെടുന്ന പണം നിങ്ങൾ കൊടുക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന പക്ഷം അതിന്റെ പിന്നിലെ എല്ലാ ഉത്തരവാദിത്തങ്ങളും നിങ്ങളിൽ മാത്രം നിക്ഷിപ്തമായിരിക്കും. ഈ വീഡിയോ ചെയ്തതിന്റെ പേരിൽ ഞാനോ എൻ്റെ ഈ ചാനലോ യാതൊരു തരത്തിലും ഉത്തരവാദിത്തം വഹിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ നിങ്ങളെ സമീപിക്കുന്ന അല്ലെങ്കിൽ നിങ്ങൾ സമീപിക്കുന്ന ഏജൻസികൾ കേന്ദ്ര സർക്കാരിന്റെ സർട്ടിഫൈഡ് ആയിട്ടുള്ളതാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് നിങ്ങളുടെ മാത്രം ഉത്തരവാദിത്തമാണ്. ഒപ്പം എൻ്റെ ഈ ചാനലിലൂടെ പണം നൽകി ജോലി സമ്പാദിക്കുന്നതിനെ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യുന്നില്ല. രൂപയോളൊക്കെ സാലറി ആയിട്ട് കിട്ടുന്നത് നാല് നാലര ലക്ഷം രൂപയൊക്കെ, ഒരു ഒന്നര ലക്ഷത്തിൽ തുടങ്ങി നാലര ലക്ഷം രൂപ വരെയൊക്കെയാണ് സാലറി. ഹോട്ടൽ മാനേജ്മെന്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക്. ഹലോ ഗൈസ്, ഗുഡ് മോർണിംഗ്. ദാസനാണ്. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് ജനുവരി അഞ്ചാം തീയതി ഞായറാഴ്ചയാണ്. എല്ലാവരും ലീവായിരിക്കും നാട്ടിലുള്ളവരൊക്കെ. അപ്പോൾ നാട്ടിലുള്ളവരൊക്കെ സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കണു. ഞാനിവിടെ സൗദി അറേബ്യയിൽ സന്തോഷത്തോടെ ഇരിക്കുന്നു. അതുപോലെ നമ്മുടെ പ്രവാസികളായിട്ടുള്ള സഹോദരന്മാരൊക്കെ എല്ലാവരും ജോലി ചെയ്യുന്നു, സന്തോഷത്തോടെ ജോലി ചെയ്യുന്നു കരുതുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് നടക്കുന്ന കുറച്ച് interview ഡീറ്റെയിൽസ് ആണ്. അതായത് സൗദി അറേബ്യയിലുള്ള പ്രശസ്തമായിട്ടുള്ള ഹൈപ്പർ മാർക്കറ്റിലേക്ക് സെയിൽസ്മാൻമാരുടെയും സൂപ്പർവൈസർമാരുടെയും കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതുപോലെ നമ്മുടെ നെസ്റ്റോയിലേക്കുള്ള, ബഹ്റിനിലേക്കുള്ള നെസ്റ്റോയിലേക്കുള്ള interview നടക്കുന്നത് നാളെയാണ്. മൂന്ന് ദിവസം interview ഉണ്ട്. നാളെയാണ് ഫസ്റ്റ് interview നടക്കുന്നത്. അതുപോലെ തന്നെ കുറച്ച് വെയിറ്റർമാർക്ക്, പുതിയ കുട്ടികൾക്കൊക്കെ വെയിറ്റർമാർക്കൊക്കെ കുറച്ച് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഒപ്പം ഡ്രൈവർമാർക്കുള്ള വേക്കൻസികളുണ്ട്. അതുപോലെ എഞ്ചിനീയർമാർക്ക്, യു എ ഇയിലെ എഞ്ചിനീയർമാർക്ക് ലക്ഷങ്ങൾ സാലറിയോട് കൂടിയിട്ടുള്ള വേക്കൻസികൾ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് വേക്കൻസികളായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടുതൽ സംസാരിച്ച് നേരം കളയണ്ട, കാരണം എനിക്കും ഇന്ന് കുറച്ച് തിരക്കുണ്ട്. എനിക്കൊരു ക്ലാസ്, ഒരു എക്സാം ഉണ്ടെന്ന്. കഴിഞ്ഞ മൂന്ന് ദിവസം വരെ ക്ലാസ് ഉണ്ടായിരുന്നു, അതിൻ്റെ എക്സാം ഇന്നുണ്ട്. അപ്പോൾ എനിക്കതിന് പോകേണ്ടതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്ന് കുറച്ച് നേരത്തെ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഈ വീഡിയോയ്ക്ക് ഇപ്പം തന്നെ ലൈക്ക് ചെയ്തിട്ട് തുടങ്ങാം നമുക്ക്. അതോടൊപ്പം തന്നെ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലി, നിങ്ങളുടെ എക്സ്പീരിയൻസ്, നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതോടൊപ്പം തന്നെ ഈ ചാനലിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോകളൊക്കെ ഒന്ന് നിങ്ങളുടെ കൂട്ടുകാരോടൊന്ന് ഷെയർ ചെയ്യുക. ഒപ്പം പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഉള്ള ശനിയാഴ്ച വരെയുള്ള വീഡിയോകളൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ഞാൻ ചിലപ്പോൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ടാവാം. അതിൻ്റെ interview ഡേറ്റൊക്കെ ചിലപ്പോൾ നാളെയോ മറ്റന്നാളോ ആയിരിക്കാനായിട്ട് ചാൻസ് ഉണ്ട്. ഞാൻ ഇതുവരെ പറയാത്ത interview ഡീറ്റെയിൽസ് ആണ് ഇപ്പോൾ ഇന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് പുതിയ ആളുകളാണെങ്കിൽ അതൊന്ന് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കൂടുതൽ സംസാരിച്ച് നമുക്ക് നേരം കളയണ്ട. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് വീഡിയോയിലേക്ക് പോവാം ഗൈസ്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ജോലിയുടെ ഡീറ്റെയിൽസ് സൗദി അറേബ്യയിൽ നിന്ന് തന്നെ തുടങ്ങാം. അതായത് സൗദി അറേബ്യയിലുള്ള വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് അവർ നാല് കാറ്റഗറികളിലായിട്ട് ആളുകളെ എടുക്കുന്നുണ്ട്. അതായത് സെയിൽസ്മാൻ, സെയിൽസ് സൂപ്പർവൈസർ, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ, അതുപോലെ തന്നെ സ്റ്റോർ മാനേജർ. ഇങ്ങനെ ഒരു നാല് കാറ്റഗറിയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അതിലത്തെ സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പറയുന്നത് പുതിയ ആളുകൾക്കും അപ്ലൈ ചെയ്യാം എന്നുള്ളതാണ്. നമ്മുടെ നാട്ടിലുള്ള പുതിയ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഉപകാരപ്പെടുന്നൊരു ജോലി interview കൂടിയാണ് നടക്കുന്നത്. ഒൻപതാം തീയതിയാണ് അതിൻ്റെ interview നടക്കുന്നത്. അപ്പോൾ ഇനി ഒരുപാട് സമയമില്ല, ഇന്നിപ്പോൾ അഞ്ചാം തീയതി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പറയുന്ന യോഗ്യതകളൊക്കെ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതുപോലെ തന്നെ വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടുവിൽ കുറയാൻ പാടില്ല. അതിൻ്റെ കൂടുതൽ എത്രയായാലും കുഴപ്പമില്ല, പ്ലസ് ടുവിൽ കുറയാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു വർഷമോ രണ്ട് വർഷമോ എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, ഈ ഒരു റീറ്റെയിൽ രംഗത്ത് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് അതിലേക്ക് മുൻഗണന ഉണ്ടായിരിക്കും അങ്ങനെയുള്ളവർക്ക്. ഓക്കെ, അപ്പോൾ ഞാൻ ഒരിക്കൽ കൂടെ പറയാം, സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് എക്സ്പീരിയൻസ് അവർക്ക് ആവശ്യമില്ല. എന്നാൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിന് മുപ്പത് വയസ്സിന് ഇടയിലായിരിക്കണം. അതോടൊപ്പം വിദ്യാഭ്യാസ യോഗ്യത പ്ലസ് ടുവിൽ കുറയാൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ളതാണ്. ആ ഒരു കാറ്റഗറിയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം പ്രായം. അതോടൊപ്പം തന്നെ പ്ലസ് ടുവിൽ കുറയാത്തൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. നിങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മുതൽ അഞ്ച് വർഷത്തെ ഒരു എക്സ്പീരിയൻസ് റീറ്റെയിൽ രംഗത്ത് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. അത് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ആയിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത്തിരണ്ട് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് മൂന്ന് മുതൽ അഞ്ച് വർഷം വരെ ഈ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും റീറ്റെയിൽ രംഗത്ത് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പ്ലസ് ടുവിൽ കുറയാത്തൊരു വിദ്യാഭ്യാസ യോഗ്യത, പ്ലസ് ടുവിന് കൂടുതൽ എത്രയായാലും കുഴപ്പമുള്ളതല്ല, നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളത് നിർബന്ധമാണ്. മൂന്നാമത്തെ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത് അസിസ്റ്റന്റ് സ്റ്റോർ മാനേജർ എന്നുള്ളതാണ്. ആ ഒരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിനും കൂടാൻ പാടില്ല. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഡിഗ്രിയിൽ കുറയാത്തൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം. ഡിഗ്രിയിൽ കൂടിയാൽ കുഴപ്പമില്ല, ഡിഗ്രിയിൽ നിന്ന് കുറയരുത്. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് അഞ്ച് മുതൽ പത്ത് വർഷം വരെ റീറ്റെയിൽ മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടത് നിർബന്ധമാണ്. അതോടൊപ്പം മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് മുപ്പത്തഞ്ച് വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ ഡിഗ്രിയിൽ കുറയാത്തൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒരു അഞ്ച് മുതൽ പത്ത് വർഷം വരെ റീറ്റെയിൽ രംഗത്തുള്ളൊരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതിൽ തന്നെ മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിൽ നിങ്ങൾക്ക് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തൊരു എക്സ്പീരിയൻസ് കൂടി ഉണ്ടായിരിക്കണം എന്നവർ പ്രത്യേകം പറയുന്നുണ്ട്. നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സ്റ്റോർ മാനേജറാണ്. ഈ സ്റ്റോർ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകളെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഡിഗ്രിയിൽ കുറയാത്തൊരു വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങളുടെ പ്രായപരിധി നാൽപ്പത് വയസ്സിൽ കൂടുതലാവാൻ പാടില്ല. അതുപോലെ തന്നെ എട്ട് മുതൽ പന്ത്രണ്ട് വർഷം വരെ റീറ്റെയിൽ മേഖലയിലുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഒപ്പം നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കേണ്ടത് അത്യാവശ്യമാണ്.
ഓക്കെ, അപ്പോൾ ഈ ഒരു സ്റ്റോർ മാനേജർ എന്നുള്ള പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നാൽപ്പത് വയസ്സിലും വയസ്സ് കൂടാൻ പാടില്ല. ഒപ്പം നിങ്ങൾക്ക് ഡിഗ്രിയിൽ കുറയാത്ത വിദ്യാഭ്യാസ യോഗ്യത ഉണ്ടാവണം. എട്ട് മുതൽ പന്ത്രണ്ട് വർഷം വരെ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അതിൽ തന്നെ നിങ്ങൾക്ക് മൂന്ന് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഒരു അസിസ്റ്റൻറ്റ് സ്റ്റോർ മാനേജറായിട്ട് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഓക്കെ ഗൈസ്, അപ്പോൾ ഇങ്ങനെ ഒരു നാല് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. ഒൻപതാം തീയതിയാണ് interview നടക്കുന്നത്. അപ്പോൾ ഇതിൽ അവർ ഫുഡ്, അതുപോലെ തന്നെ സാലറി, അക്കോമഡേഷൻ, നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ, ഇതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് മെൻഷൻ ചെയ്തിട്ടില്ല. കാരണം ഇതൊക്കെ നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചും നിങ്ങളുടെ സി വി ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഒരു വർക്കിംഗ് എബിലിറ്റി, അതുപോലെ തന്നെ നിങ്ങളുടെ ഇന്റർവ്യൂവിലുള്ള പെർഫോമൻസ് ഒക്കെ അനുസരിച്ചിട്ടായിരിക്കും അവർ സാലറിയും കാര്യങ്ങളൊക്കെ തീരുമാനിക്കുക. അപ്പോൾ എല്ലാവരും നല്ല പ്രിപ്പയർഡായിട്ട് നല്ല സി വി ഒക്കെ തയ്യാറാക്കിയതിന് ശേഷം interview അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. സൗദി അറേബ്യയിലേക്കാണ്, നല്ലൊരു കമ്പനിയിലേക്ക് എന്നാണ് അവർ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് Mallu from saudi എന്നുള്ള ഇൻസ്റ്റഗ്രാം I D follow ചെയ്തതിന് ശേഷം ഇപ്പോൾ തന്നെ മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതോടൊപ്പം തന്നെ ബഹ്റിനിലുള്ള ഡീറ്റെയിൽസ് കൂടി ഞാൻ പറയുന്നുണ്ടെന്ന്, അതുകൊണ്ട് ഈ വീഡിയോ കഴിഞ്ഞ ശേഷം മെസ്സേജ് അയച്ചാലും മതി. ഗൈസ്, അടുത്ത ഒരു ജോബിൻ്റെ ഒഴിവ് റിപ്പോർട്ട് ചെയ്യുന്നത് ബഹ്റിനിൽ നിന്നാണ്. ബഹ്റിനിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, ആക്സസറീസൊക്കെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നൊരു കമ്പനിയിലേക്ക് ഏകദേശം നൂറോളം ഒഴിവുകളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് വളരെ നമ്മുടെ നാട്ടിലുള്ള വളരെയധികം ചെറുപ്പക്കാർക്കൊക്കെ ഉപയോഗ ഉപകാരപ്പെടുന്ന ഒരു interview ആയിരിക്കും ഇത്. കാരണം നൂറോളം ഒഴിവുകളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതിനവർ പറയുന്ന മെയിനായിട്ടുള്ള ഒരു രണ്ട് കാര്യങ്ങൾ എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ഈ മൊബൈൽ ഫോൺ അതല്ലെങ്കിൽ ലാപ്ടോപ്പ് ഇതിൻ്റെയൊക്കെ ഒരു ഹോൾസെയിലോ റീറ്റെയിലോ ആയിട്ടുള്ള മേഖലകളിലൊക്കെ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് നിങ്ങളുടെ പ്രായപരിധി ഇരുപത്തൊന്ന് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലായിരിക്കണം എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ അവർ പറയുന്നത് നിങ്ങൾക്ക് അക്കോമഡേഷൻ ഫ്രീ ആയിരിക്കും, ട്രാൻസ്പോർട്ടേഷനും ഫ്രീ ആയിരിക്കും എന്നുള്ളതാണ് അവർ പറയുന്നത്. അപ്പോൾ ഒരു ആറ് കാറ്റഗറിയാണ്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അതായത് ആദ്യത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ലാപ്ടോപ്പിൻ്റെ ടെക്നീഷ്യൻ എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ ഒരു പറയുന്ന ജോലികളുടെ ഏജ് ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, ഇരുപത്തൊന്ന് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെയാണ് പ്രായപരിധി. അപ്പോൾ ഈ ലാപ്ടോപ്പ് ടെക്നീഷ്യൻ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പറയുന്ന സാലറി പറയുന്നത് നൂറ്റി എൺപത് ബഹ്റിൻ ദിനാറാണ്. എട്ട് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ലാപ്ടോപ്പ് ടെക്നീഷ്യൻ എന്നുള്ള മേഖലയിലേക്ക് എട്ട് ഒഴിവുകളാണ്. സാലറി ആയിട്ട് പറയുന്നത് നൂറ്റി എൺപത് ബഹ്റിൻ ദിനാറാണ്. രണ്ടാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അതിലും ഏകദേശം പതിനഞ്ചോളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിട്ട് അവർ പറയുന്നത് നൂറ്റി എൺപത് ബഹ്റിൻ ദിനാർ തന്നെയാണ്. മൊബൈൽ ടെക്നീഷ്യൻ കം സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് പതിനഞ്ച് ഒഴിവുകളാണ്. സാലറി ആയിട്ട് പറയുന്നത് നൂറ്റി എൺപത് ബഹ്റിൻ ദിനാറാണ്. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ഇൻഡോർ സെയിൽസ്മാൻ ആണ്. അപ്പോൾ ഈ ഒരു ഇൻഡോർ സെയിൽസ്മാൻ എന്നുള്ള മേഖലയ്ക്ക് അവർ പറയുന്നത് മുപ്പത് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം അത്യാവശ്യം നല്ല ഷോറൂമുകളിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. മുപ്പതോളം ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിട്ട് അവർ പറയുന്നത് നൂറ്റി എൺപത് ബഹ്റിൻ ദിനാർ തന്നെയാണ്.
ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി നാലാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് ബ്രാഞ്ച് ഇൻചാർജ് എന്നുള്ളതാണ്. ഈ ബ്രാഞ്ച് ഇൻചാർജ് എന്നുള്ള കാറ്റഗറിയിലേക്ക് അവർ പറയുന്നത് അഞ്ച് ഒഴിവുകളാണ്. സാലറി ആയിട്ട് അവർ പറയുന്നത് ഏകദേശം ഇരുന്നൂറ്റി അൻപത് ബഹ്റിൻ ദിനാറാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ അത്യാവശ്യം ജോലികളൊക്കെ ചെയ്ത് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ബ്രാഞ്ച് ഇൻചാർജ് എന്നുള്ള ജോലിക്ക് അവർ പറയുന്ന സാലറി ഇരുന്നൂറ്റി അൻപത് ബഹ്റിൻ ദിനാറാണ്. ആറാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് മാനേജറുടെ ഒഴിവാണ്. അതിലേക്ക് ഒരു അഞ്ച് ഒഴിവുകളാണ് അവർ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു ജോലിക്ക് അവർ പറയുന്ന സാലറി എന്ന് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് ബഹ്റിൻ ദിനാർ മുതൽക്ക് മുന്നൂറ് ബഹ്റിൻ ദിനാർ വരെയൊക്കെയാണ്. നല്ല ഓഫറുകളാണ്. സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്ക് അവർ പറയുന്ന ഒഴിവുകൾ അഞ്ചാണ്. ഒപ്പം സാലറി ആയിട്ട് പറയുന്നത് ഇരുന്നൂറ്റി അൻപത് ബഹ്റിൻ ദിനാർ മുതൽക്ക് മുന്നൂറ് ബഹ്റിൻ ദിനാർ വരെയൊക്കെയാണ്. ആറാമത്തെ ഒരു കാറ്റഗറി ആയിട്ട് പറയുന്നത് ഓപ്പറേഷൻ മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. അഞ്ച് ഒഴിവുകളാണ് അതിലും റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സാലറി ആയിട്ട് അവർ പറയുന്നത് മുന്നൂറ് ബഹ്റിൻ ദിനാറാണ്. ഈ ഒരു ഓപ്പറേഷൻ മാനേജർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ പറയുന്നത് അഞ്ച് ഒഴിവുകളാണ്. ഒപ്പം സാലറി ആയിട്ട് പറയുന്നത് മുന്നൂറ് ബഹ്റിൻ ദിനാറാണ്. ഇങ്ങനെ ഒരു ആറ് കാറ്റഗറിയിലേക്കാണ് അവർ ആളുകളെ എടുക്കുന്നത്. നല്ല നല്ല ഓഫറുകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് കുട്ടികൾ മൊബൈൽ ഫോണിൻ്റെയൊക്കെ ഷോപ്പിലും അതുപോലെ ലാപ്ടോപ്പ് ലാപ്ടോപ്പിൻ്റെ ഒക്കെ ഷോപ്പിലൊക്കെ നിന്ന് എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളുണ്ടായിരിക്കും. അവർക്കൊക്കെ ഒന്ന് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. അപ്പോൾ ഈ ജോലിയുടെ interview നടക്കുന്നത് പത്താം തീയതിയും അതുപോലെ പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ഇപ്പോൾ തന്നെ Mallu from saudi എന്നുള്ള ഇൻസ്റ്റാഗ്രാം I D follow ചെയ്ത് മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ ഡീറ്റെയിൽസ് അയച്ചു തരാം. എൻ Mallu from saudi എന്നുള്ള എൻ്റെ ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. രണ്ടും കയറി ഫോളോ ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ അയച്ചു തരുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്കിനി അടുത്ത ഒരു ഡീറ്റെയിൽസിലേക്ക് പോകാം ഗൈസ്. അപ്പോൾ അടുത്ത ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയുന്നത് ഖത്തറിലും അതുപോലെ തന്നെ യു എ ഇയിലൊക്കെ വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് അവർ വെയിറ്റർമാരെ ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഒരു വെയിറ്റർമാർക്ക് വേണ്ട ക്വാളിഫിക്കേഷൻസ് എന്ന് പറയുന്നത് അവരുടെ പ്രായപരിധി പതിനെട്ട് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലായിരിക്കണം. അതോടൊപ്പം തന്നെ ഒരു വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഈ ഒരു വെയിറ്റർ എന്നുള്ളൊരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് അവർ പറയുന്നത്. ഈ ഒരു രണ്ട് കാര്യങ്ങൾ മാത്രമാണ് അവർ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ നാട്ടിൽ ഹോട്ടൽ മാനേജ്മെൻ്റ് ഒക്കെ കഴിഞ്ഞിട്ടിരിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. അതായത് യു എ ഇയിലും അതുപോലെ തന്നെ ഖത്തറിലുള്ളൊരു റെസ്റ്റോറൻറ്റ് മേഖലയിലേക്ക് അവർ വെയിറ്റർമാർ എന്നുള്ള പോസ്റ്റിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ട്. അതായത് പതിനെട്ട് വയസ്സിനും മുപ്പത്തെട്ട് വയസ്സിനും ഇടയിലുള്ള പ്രായമുള്ളവരായിരിക്കണം. ഒരു വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് ഈ ഒരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ളവർ ആയിരിക്കണം. അപ്പോൾ ഈ ഒരു ജോലിക്ക് പ്രത്യേകിച്ച് അവർ സാലറി മെൻഷൻ ചെയ്തിട്ടുള്ള നിങ്ങളുടെ സി വി ഒക്കെ ചെക്ക് ചെയ്ത് നിങ്ങളുടെ എക്സ്പീരിയൻസ് ഒക്കെ ചെക്ക് ചെയ്തതിന് ശേഷമായിരിക്കും അവർ നിങ്ങളുടെ സാലറി നിശ്ചയിക്കുന്നത്. അപ്പോൾ അതിലേക്ക് അപ്ലൈ ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഇൻസ്റ്റാഗ്രാം I ഡിയുടെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് അടുത്തൊരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കിയിട്ട് വരാം.
ഗൈസ്, അപ്പോൾ അടുത്ത ഒരു ജോബിൻ്റെ വേക്കൻസി റിപ്പോർട്ട് ചെയ്യുന്നത് ഒമാനിലുള്ള വളരെ പ്രശസ്തമായിട്ടുള്ളൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബുച്ചർ എന്നുള്ളൊരു കാറ്റഗറിയിലേക്കാണ്. ഈ ഒരു ബുച്ചർ കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തിരണ്ട് വയസ്സിൽ താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഈ ഒരു ബുച്ചർ എന്നുള്ളൊരു ജോബിൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. ഈ രണ്ട് കാര്യങ്ങളാണ് അവർ പറയുന്നത്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് നൂറ്റി അൻപത് ഒമാനി റിയാൽ പ്ലസ് അക്കോമഡേഷനാണ്. ഫുഡ് ഉണ്ടായിരിക്കുന്ന കാര്യം അവർ പ്രത്യേകിച്ചൊന്നും മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ ട്രാൻസ്പോർട്ടേഷൻ്റെ കാര്യം അവർ മെൻഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഒമാനിലെ വളരെ പ്രശസ്തമായിട്ടൊരു ഹൈപ്പർ മാർക്കറ്റിലേക്ക് ബുച്ചർ എന്നുള്ള പോസ്റ്റിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. നൂറ്റി അൻപത് ഒമാനി റിയാൽ പ്ലസ് അക്കോമഡേഷനാണ് സാലറി ആയിട്ട് പറയുന്നത്. മുപ്പത്തിരണ്ട് വയസ്സിൽ കൂടുതലാവാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ബുച്ചർ എന്നുള്ളൊരു മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ജോലിക്ക് അപ്ലൈ ചെയ്യണം, അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ എനിക്ക് അറിയണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇപ്പോൾ തന്നെ എനിക്ക് Instagram I D Mallu from Saudi follow ചെയ്ത ശേഷം മെസ്സേജ് അയച്ചോളൂ. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്ത നമുക്ക് സൗദിയിലെ ഒരു ഡ്രൈവർമാരുടെ വേക്കൻസി ഉണ്ട്, അതൊന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ അടുത്ത ഒരു ജോബിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറയുന്നത് സൗദിയിലും അതുപോലെ ഖത്തറിലുമായിട്ടുള്ള ഒരു ഇലക്ട്രോണിക്കൽ ആൻഡ് പെർഫ്യൂമിൻ്റെ ഒക്കെ ഒരു കമ്പനിയിലേക്ക് വാൻ സെയിൽസ്മാൻ, സെയിൽസ് സൂപ്പർവൈസർ, അതുപോലെ തന്നെ സെയിൽസ് മാനേജർ പറഞ്ഞിട്ട് മൂന്ന് പോസ്റ്റിലേക്ക് ആളുകളെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വാൻ സെയിൽസ്മാൻ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് അവർ പറയുന്ന യോഗ്യതകൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് മുപ്പത്തഞ്ച് വയസ്സായിരിക്കണം മാക്സിമം ഏജ് ലിമിറ്റ്. അതുപോലെ തന്നെ ഒരു വർഷത്തെ ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ജി സി സി കൺട്രീസിൽ വാൻ സെയിൽസ്മാൻ എന്നുള്ളൊരു പോസ്റ്റിൽ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവണം. ഒപ്പം നിങ്ങളുടെ കയ്യിൽ സൗദി ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അതായത് ഈ വാൻ സെയിൽസ്മാൻ എന്നുള്ള കാറ്റഗറിയിലേക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുന്നതിനായിട്ട് മാക്സിമം ഏജ് ലിമിറ്റ് മുപ്പത്തഞ്ച് വയസ്സാണ്. സൗദിയിലത്തെ ലൈസൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ സൗദിയിൽ വാൻ സെയിൽസ്മാൻ എന്നുള്ള മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. രണ്ടാമത്തെ ഒരു കാറ്റഗറി ആ കമ്പനിയിലേക്ക് സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ളതാണ്. ഈ ഒരു ഇലക്ട്രോണിക്സ് ആൻഡ് പെർഫ്യൂം കമ്പനിയിലേക്ക് സെയിൽസ് സൂപ്പർവൈസർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ നിങ്ങൾ ഒരു ഒന്ന് മുതൽ രണ്ട് വർഷം വരെ ഒരു എക്സ്പീരിയൻസ് ജി സി സി കൺട്രീസിൽ ഇങ്ങനെ സൂപ്പർവൈസർ സെയിൽസ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഒപ്പം മുപ്പത്തഞ്ച് വയസ്സിന് കൂടാൻ പാടില്ല നിങ്ങളുടെ പ്രായപരിധി. അപ്പോൾ ഞാൻ പറയാം, ഈ ഒരു ഇലക്ട്രോണിക്കൽ ആൻഡ് സൂപ്പർ പെർഫ്യൂം കമ്പനിയിലേക്ക് നിങ്ങൾക്ക് സെയിൽസ് സൂപ്പർവൈസറായിട്ട് അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പ്രായപരിധി മുപ്പത്തഞ്ച് വയസ്സിന് താഴെയായിരിക്കണം. അതോടൊപ്പം തന്നെ രണ്ട് വർഷത്തിൽ കുറയാതെ ഒരു എക്സ്പീരിയൻസ് ഇങ്ങനെ സെയിൽസ് സൂപ്പർവൈസറായിട്ട് വർക്ക് ചെയ്തതിൻ്റെ എക്സ്പീരിയൻസ് നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. മൂന്നാമത്തെ ഒരു കാറ്റഗറി എന്ന് പറയുന്നത് സെയിൽസ് മാനേജർ എന്നുള്ളൊരു പോസ്റ്റിലേക്കാണ്. ഈ ഒരു സെയിൽസ് മാനേജർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകളെന്ന് പറയുന്നത് മുപ്പത്തെട്ട് വയസ്സ് ആയിരിക്കണം നിങ്ങളുടെ പ്രായപരിധി. അതോടൊപ്പം തന്നെ ഒരു രണ്ട് വർഷത്തിൽ കുറയാത്തൊരു എക്സ്പീരിയൻസ് ഇങ്ങനെ സെയിൽസ് മാനേജർ എന്നുള്ളൊരു കാറ്റഗറിയിൽ ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും നിങ്ങൾക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. അപ്പോൾ ഞാൻ ഒന്നുകൂടെ പറയാം, ഈ ഒരു ഇലക്ട്രോണിക്കൽ പെർഫ്യൂം കമ്പനിയിലേക്ക് സെയിൽസ് മാനേജർ എന്നുള്ള പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വേണ്ട യോഗ്യതകൾ മുപ്പത്തെട്ട് വയസ്സിൽ താഴെയായിരിക്കണം നിങ്ങളുടെ പ്രായപരിധി. അതോടൊപ്പം തന്നെ ഒരു രണ്ട് വർഷത്തിൽ കുറയാത്ത ഒരു എക്സ്പീരിയൻസ് നിങ്ങൾക്ക് ജി സി സി കൺട്രീസിൽ എവിടെയെങ്കിലും ഇതുപോലൊരു കമ്പനികളിൽ സെയിൽസ് മാനേജറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ളൊരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളത് അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് സൗദി അറേബ്യയിലേക്കുള്ള ആ ഒരു ജോലിയുടെ വേക്കൻസികൾ. അപ്പോൾ കൂടുതൽ അറിയുന്നതിന് വേണ്ടിയിട്ട് എൻ്റെ ഇൻസ്റ്റഗ്രാം I ഡിയിലേക്ക് മെസ്സേജ് അയച്ചോളൂ, ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. കഴിഞ്ഞ ദിവസം ഞാൻ നെസ്റ്റോ ബഹ്റിനിലേക്കുള്ള ഇൻ്റർവ്യൂവിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏകദേശം സെയിൽസ്മാൻ, അതുപോലെ തന്നെ fish cutter, butcher, warehouse in charge, അതോടൊപ്പം തന്നെ L P O coordinator, supervisor, buyer F M C G, assistant store manager, store manager തുടങ്ങി ഒരു പത്തോളം കാറ്റഗറിയിലേക്ക് അവർ ആളുകളെ എടുക്കുന്നുണ്ട്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസുമായിട്ടുള്ള വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് കഴിഞ്ഞ ഞായറാഴ്ച മറ്റും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് അറിയാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വീഡിയോ കാണുക. കാരണം നാളെ മറ്റന്നെയാണ് അതിൻ്റെ interview നടക്കുന്നത്. ആറാം തീയതിയും ഏഴാം തീയതിയാണ് നെസ്റ്റോയിലേക്കുള്ള interview നടക്കുന്നത്. അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടിയിട്ട് ആ വീഡിയോ ഒന്ന് കാണാൻ ശ്രമിക്കുക. കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുള്ളത്. അതിൻ്റെ തമ്പനയിൽ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവാൻ പറ്റും. ഞാൻ ഫ്രണ്ടിൽ തന്നെ എഴുതിയിട്ടുണ്ട് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ് ബഹ്റിനിലേക്കുള്ള interview നടക്കുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടുതലായിട്ടുള്ള ഡീറ്റെയിൽസ് ഞാൻ ആ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നാളെ മറ്റന്നാണ് interview നടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് കൂടുതലായിട്ട് അറിയുന്നതിന് വേണ്ടിയിട്ട് ആ എവിടെയാണ് interview നടക്കുന്നത്, എത്ര മണിക്കാണ് interview, അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ അറിയുന്നതിന് വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയച്ചു കഴിഞ്ഞാൽ ഞാനതിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരാം. ആ വീഡിയോയിൽ ഞാൻ കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടാണ് വീഡിയോ കാണാൻ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ അടുത്തായിട്ട് നോക്കാൻ പോകുന്നത് യു എ ഇയിലുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് അവർ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് തരം എഞ്ചിനീയർമാരെ അവർ ഹയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ വളരെ ബെറ്റർ ആയിട്ടുള്ളൊരു സാലറിയാണ് അവർ പറയുന്നത്. ഏകദേശം ഒന്നര ലക്ഷം മുതൽ നാല് നാലര ലക്ഷം രൂപ വരെയാണ് അവർ സാലറി ആയിട്ട് പറയുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് നോക്കിയിട്ട് വരാം. നമ്മൾ അടുത്തായിട്ട് interview നടക്കുന്നതിൻ്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. യു എ ഇയിൽ നിന്നാണ്. യു എ ഇയിലുള്ള ഒരു മൾട്ടിനാഷണൽ കമ്പനിയിലേക്ക് അവർ ഏകദേശം ഇരുപത് ഇരുപത്തഞ്ച് കാറ്റഗറിയിലായിട്ട് ഒരുപാട് പേരെ തിരഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ജോലിക്ക് അവർ സാലറി ആയിട്ട് പറയുന്നത് തന്നെ ഏഴായിരം ദിറംസ് മുതൽ ഇരുപതിനായിരം ദിറംസ് വരെയാണ്. ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളൊക്കെ സാലറി ആയിട്ട് കിട്ടുന്നത്. നാല് നാലര ലക്ഷം രൂപയൊക്കെ, ഒരു ഒന്നര ലക്ഷത്തിൽ തുടങ്ങി നാലര ലക്ഷം രൂപ വരെയൊക്കെയാണ് സാലറി ആയിട്ട് കിട്ടുന്നത് ഈ ഒരു ഇരുപത്തഞ്ച് കാറ്റഗറികളിലേക്കായിട്ട്. അപ്പോൾ അതിന് അവർ മെയിനായിട്ട് പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് G C C oil and gas മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അവരിപ്പോൾ നമ്മളുടെ ഒരു സി വി ഒക്കെ കളക്ട് ചെയ്തിട്ട് ഷോർട്ട് ലിസ്റ്റ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. ജനുവരി സെക്കൻഡ് വീക്കിലാണ് interview നടക്കുന്നത്. അപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് കാറ്റഗറി ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. ഞാനതിലെ ഏതാനും ചില കാറ്റഗറികളൂടെ വായിക്കാം, ഫുള്ളായിട്ട് വായിക്കുന്നില്ല.
നമുക്ക് വായിച്ചാൽ അത്രയും തീരില്ല, അത്രയധികം കാറ്റഗറികളുണ്ട്. ഒന്നാമത്തെ ഒരു കാറ്റഗറി വെൽഡിംഗ് എഞ്ചിനീയർ, രണ്ടാമത്തെ quality check engineer mechanical side, quality check engineer painting and coating, quality check engineer civil, അതുപോലെ quality quality check engineer E I, quality check inspector civil, അങ്ങനെ ഒരുപാട് കാറ്റഗറികളിലേക്കുണ്ട്. ഞാനെല്ലാം വായിക്കുന്നില്ല, വായിക്കുമ്പോൾ നമുക്ക് തന്നെ തെറ്റിപ്പോവും. അപ്പോൾ ഈ ഒരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർ പറയുന്ന മെയിൻ ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങൾക്ക് G C C oil and gas മേഖലയിൽ വർക്ക് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് മാൻഡാറ്ററി ആണെന്ന് അവർ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ജോലിക്കൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ I D ആയിട്ടുള്ള Mallu from saudi എന്നുള്ള I D ഒന്ന് ഫോളോ ചെയ്ത ശേഷം എനിക്ക് മെസ്സേജ് അയച്ചോളൂ. ഞാനതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അവരുടെ ഇമെയിൽ I D കിട്ടും. നിങ്ങൾ ഇമെയിൽ I ഡിയിൽ നിങ്ങൾ മെയിൽ ചെയ്യുമ്പോൾ നിങ്ങൾ ഏത് ജോലിക്കാണ് അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളത് മെൻഷൻ ചെയ്യേണ്ടത് അത്യാവശ്യമാണെന്നും അവർ പറയുന്നുണ്ട്. അതോടൊപ്പം അവരുമായിട്ട് ബന്ധപ്പെടുന്നതിനുള്ള ഫോൺ നമ്പർ കൂടെ ഞാൻ തരുന്നതാണ്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. കാരണം എനിക്ക് എക്സാമിന് പോകാനായിട്ടുള്ള സമയമായിട്ടുണ്ട്. അപ്പോൾ പുതിയ ആളുകളാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോയ്ക്ക് ഒന്ന് ലൈക്ക് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ഡെയിലി interview വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഞായറാഴ്ച ആയതുകൊണ്ട് നിങ്ങൾ ഇതിൻ്റെ പുറകിലുള്ള ഒരു നാലഞ്ച് വീഡിയോകൾ കാണാൻ വിട്ടു പോകരുത്. കാരണം നിങ്ങൾ ആഗ്രഹിക്കുന്ന ജോലി ചിലപ്പോൾ അതിലുണ്ടാവാനായിട്ട് ചാൻസ് ഉണ്ട്. നാളെയോ മറ്റന്നാളോ interview ഉള്ള വീഡിയോകളൊക്കെ ഞാൻ കഴിഞ്ഞ ആഴ്ച വരെ തന്നെ ചെയ്തിട്ടുണ്ട്. കാരണം ഇപ്പോൾ നെക്സ്റ്റ് തന്നെ ഒരു ഉദാഹരണമാണ്. അതുപോലെ നിങ്ങളുടെ ആഗ്രഹിക്കുന്ന ജോലിയും നിങ്ങളുടെ കൂടുതൽ എക്സ്പീരിയൻസ് ഏതിലാണോ അതൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ ക്വാളിഫിക്കേഷനൊക്കെ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വീഡിയോയും ഈ ചാനലിനെ കുറിച്ചും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിലും ബെറ്റർ ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും സൈനിങ് ഓഫ് ദാസൻ.